എല്ലാവർക്കും നമസ്കാരം. വടക്കൻ കേരളത്തിൻ്റെ സ്വന്തം വസന്തോത്സവമായ പൂരോത്സവത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് പൂരത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. മീനമാസത്തിലെ കാർത്തിക നാൾ മുതൽ പൂരം നാൾ വരെയുള്ള 9 ദിവസമാണ് പൂരം ആഘോഷിക്കുന്നത്. ഋതുമതികൾ ആവാത്ത പെൺകുട്ടികൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി പൂക്കളിട്ട് 9 ദിവസങ്ങളിലായി കാമദേവൻ്റെ രൂപം ഉണ്ടാക്കുന്ന ചടങ്ങാണ് നമ്മൾ സാധാരണയായിട്ട് പൂരത്തിൽ അനുഷ്ഠിക്കുന്നത്. പൂരത്തിൻ്റെ ചടങ്ങുകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ തലേ ദിവസം പൂക്കൾ ശേഖരിച്ച് രാവിലെ ഇതേപോലെ പലകയും വിളക്കും കിണ്ടിയും താലത്തിൽ അരിയൊക്കെ വെച്ച് പൂവിടാനുള്ള കാര്യങ്ങൾ ചെയ്യും. അതിനുശേഷം വീട്ടിലെ മുതിർന്നവർ പെൺകുട്ടികളെ അരി തല്ലിയിൽ അരിയിട്ട് അനുഗ്രഹിച്ച് കയ്യിൽ പൂവ് വാരിക്കൊടുത്ത് 3 പ്രാവശ്യം പൂവ് വാരിക്കൊടുത്ത് ആ പൂവ് പലകയിലിട്ട് പൂവിന് വെള്ളം കൊടുത്ത് കൊരവയിട്ട് രാവിലെ പൂവിട്ട് അവസാനിപ്പിക്കും. അതിനുശേഷം സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച ശേഷം ഈ പൂവിന് നമ്മൾ വെള്ളം കൊടുത്തിട്ട് ഈ പൂവിനെ ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കും. അങ്ങനെ 8 ദിവസങ്ങളിലായിട്ട് പൂവിട്ടിട്ട് എട്ടാമത്തെ ദിവസം രാത്രി ഈ പൂക്കളും കൊണ്ട് കാമദേവൻ്റെ രൂപമുണ്ടാക്കും. ഇങ്ങനെയാണ് സാധാരണയായിട്ട് നമ്മൾ പൂരോത്സവത്തിൻ്റെ ചടങ്ങുകൾ ചെയ്യുന്നത്. ഇതിൻ്റെ പുറകിലുള്ള ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, വടക്കൻ മലബാറിൽ വടക്ക് ചന്ദ്രഗിരി പുഴയ്ക്കും തെക്ക് വളപട്ടണം പുഴയ്ക്കും ഇടയിലുള്ള സ്ഥലത്താണ് സാധാരണയായിട്ട് പൂരം ആഘോഷിക്കുന്നത്. ഇനി പൂരോത്സവത്തിൻ്റെ പുറകിലുള്ള ഐതിഹ്യം പറയാം. താരകാസുരൻ ലോകത്ത് നാശം വിതച്ചുകൊണ്ടിരുന്ന സമയത്ത് താരകാസുരനെ നിഗ്രഹിക്കാൻ വേണ്ടി പരമശിവന് മാത്രമേ സാധിക്കൂ ഉള്ളായിരുന്നു. അപ്പോൾ പരമശിവനാണെങ്കിൽ ആ സമയത്ത് ഘോര തപസ്സിലായിരുന്നു. അപ്പോൾ പരമശിവൻ്റെ തപസ്സിളക്കാൻ വേണ്ടി ദേവന്മാർ കാമദേവനെയാണ് നിയോഗിച്ചത്. അപ്പോൾ പാർവതി ദേവി കൈലാസത്തിൽ ശിവപൂജയ്ക്കായി വന്ന സമയത്ത് Kama devan തൻ്റെ പഞ്ചബാണങ്ങളിലൊന്ന് തൊടുത്ത് ശിവൻ്റെ തപസ്സിളക്കി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ തപസ്സിന് ഭംഗം വന്ന ശിവൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ തപസ്സിളക്കിയത് കാമദേവനാണെന്ന് മനസ്സിലാക്കുകയും ആ ദേഷ്യത്തിൽ തൻ്റെ തൃക്കണ്ണ് തുറന്ന് കാമദേവനെ ദഹിപ്പിക്കുകയും ചെയ്തു. കാമദേവനില്ലാതെ മനുഷ്യരാശിയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവും എന്നുള്ള സ്ഥിതി വന്നപ്പോൾ ദേവന്മാരും കാമദേവൻ്റെ പത്നിയായ രതിദേവിയും ചേർന്ന് ശിവനെ പ്രാർത്ഥിച്ചു കാമദേവനെ പുനർജീവിപ്പിക്കാൻ വേണ്ടി. അങ്ങനെ അപ്പോൾ ശിവൻ പറഞ്ഞു, മീനമാസത്തിലെ കാർത്തിക നാൾ മുതൽ പൂരനാൾ വരെ പൂവിട്ടിട്ട് ആ പൂവും കൊണ്ട് കാമദേവൻ്റെ രൂപമുണ്ടാക്കി കഴിഞ്ഞാൽ ആ രൂപത്തിൽ നിന്നും കാമദേവനെ പുനർജനിപ്പിക്കാമെന്ന് അദ്ദേഹം ദേവന്മാർക്ക് വാക്കുകൊടുത്തു. അങ്ങനെ ദേവതകളും അപ്സരസുകളും ചേർന്ന് കാമദേവൻ്റെ രൂപം പൂക്കളാൽ ഉണ്ടാക്കി കാമദേവനെ പുനരുജ്ജീവിപ്പിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ പൂരം ആഘോഷിക്കുന്നത്. ഞങ്ങൾ വൈകിട്ട് പൂക്കൾ ശേഖരിച്ച് ആ പൂക്കളും കൊണ്ടാണ് അടുത്ത ദിവസം പൂവിടുന്നത്. അപ്പോൾ എല്ലാ പൂക്കളും നമ്മൾ പൂജയ്ക്ക് വേണ്ടി, പൂരത്തിന് വേണ്ടി എടുക്കില്ല.
സാധാരണയായി മുരിക്കുംപൂ, ഇത് കടലാസ് പൂ, ചെമ്പകം, പിന്നെ നാട്ടിലൊക്കെ ജടപ്പൂ എന്നറിയപ്പെടുന്ന ഒരു തരം പൂ, ഇതൊക്കെയാണ് നമ്മൾ പൂവിടാൻ ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ രാവിലെ പൂവിട്ട വീഡിയോ കണ്ടില്ലേ? രാവിലെ പൂവിട്ട് കഴിഞ്ഞിട്ട് വൈകിട്ട് ഇനി സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തേണ്ട സമയമാകുമ്പോൾ നമ്മൾ വിളക്ക് കൊളുത്തി പൂവിന് വെള്ളം കൊടുത്ത് ഈ പൂവ് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കും. അങ്ങനെ നമ്മളിത് 8 ദിവസങ്ങളിൽ ആവർത്തിക്കും. അങ്ങനെ ചെയ്തിട്ട് 8-ാമത്തെ ദിവസം രാത്രി നമ്മൾ ചേർത്ത് വെച്ച ഈ എല്ലാ പൂക്കളും അതിൻ്റെ കൂടെ പുതിയ പൂക്കളും ചേർത്തിട്ടാണ് കാമദേവൻ്റെ രൂപമുണ്ടാക്കുന്നത്. ഇത് രണ്ടാമത്തെ ദിവസത്തെ പൂവിടൽ ചടങ്ങാണ്. അപ്പോൾ ആദ്യത്തെ ദിവസത്തെ പോലെ തന്നെ സെയിം പ്രൊസീജിയറാണ് നമ്മൾ എല്ലാ ദിവസങ്ങളിലും ഫോളോ ചെയ്യുന്നത്. നമ്മൾ വൃത്തിയാക്കി എന്താണ് ഭസ്മം കൊണ്ട് വരച്ച പലകയിലാണ് പൂവിടാറ്. ഒരു നിലവിളക്കും കിണ്ടിയും സൈഡിൽ വെക്കും. അപ്പോൾ ആ മരത്തിൻ്റെ ഇതിൽ ഞാൻ കർപ്പൂരമാണ് കത്തിച്ച് വെക്കുന്നത്. സാധാരണ നാട്ടിൽ ചെയ്യുമ്പോൾ ചിരട്ടയിൽ കനലിട്ടിട്ട് അതിൻ്റെ മുകളിൽ തുമ്പപ്പൂവിൻ്റെ കതിരിട്ടിട്ടാണ് കത്തിക്കുക. അതിപ്പോൾ ഇവിടെ തുമ്പപ്പൂ അവൈലബിൾ അല്ലാത്ത കാരണം ഞാൻ അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ ഈ പലകയുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഇല എന്ന് പറയുന്നത് ആലിലയാണ്. പക്ഷെ നാട്ടിൽ സാധാരണ ചെയ്യുന്നത് കാഞ്ഞിരത്തിൻ്റെ ഇലയാണ്. അപ്പം അതും ഇവിടെ അതിൻ്റെ ലഭ്യത ഇല്ലാത്തതുകൊണ്ടാണ് തൽക്കാലം ആലില എടുത്തത്. അപ്പോൾ ഇത് എക്സാക്റ്റ് നാട്ടിലത്തെ അതേ രീതിയിൽ ഫോളോ ചെയ്തൊന്നും പറയാൻ പറ്റില്ല. ഞാൻ നമ്മുടെ ട്രഡീഷൻ എനിക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രമായിട്ട് ചെയ്തതാണ്. അപ്പോൾ ചില കാര്യങ്ങളിലൊക്കെ അവിടെ ഇവിടെയും കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അറിയുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ക്ഷമിക്കണം. അതൊന്നും കിട്ടാത്ത സാധനങ്ങൾക്ക് പകരം മറ്റ് സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. ഇവിടെ ഇപ്പോൾ പൂവാണെങ്കിലും ചെമ്പകമൊന്നും കിട്ടാനില്ല, ഇത് കടലാസ് പൂ മാത്രമേ കിട്ടാനുള്ളൂ. കാരണം ഇവിടുത്തെ സ്പ്രിങ് സീസൺ വരുന്നത് കുറച്ചും കൂടി കഴിഞ്ഞിട്ടാണ്. ഇപ്പോൾ ചെമ്പകമൊക്കെ പൂക്കുന്നത് മെയ് പകുതിയൊക്കെ ആകുമ്പോഴേ ഇവിടെ ചെമ്പകവും കൊന്നയൊക്കെ പൂത്തു തുടങ്ങുള്ളൂ. അതുകൊണ്ടാണ്. അങ്ങനെ 8 ദിവസം പൂവിട്ട് ഇതിപ്പോൾ 8-ാമത്തെ ദിവസം വൈകിട്ടാണ്. ആ ദിവസമാണ് കാമന ഉണ്ടാക്കേണ്ടത്. അത് കാരണം ഞങ്ങൾ കുറച്ച് കൂടുതൽ പൂ വേണം എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ പൂ പറിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഇവിടെ അടുത്ത് ഒന്നും ഈ വേറെ പൂക്കളൊന്നും കിട്ടാനില്ലാത്ത കാരണമാണ് ഇത്ര ദൂരം വന്നത്. അങ്ങനെ ഞങ്ങൾ 8-ാം ദിവസം സന്ധ്യയായപ്പോഴത്തേക്കും അതുവരെ ഇട്ടിട്ടുണ്ടായിരുന്ന ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പൂക്കളൊക്കെ ചേർത്ത് ദേ കാമദേവൻ്റെ രൂപം ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ദേ ഞങ്ങളുടെ കാമദേവൻ്റെ രൂപം പൂർണ്ണമായിട്ടുണ്ട്. അതിപ്പോൾ ഓരോരുത്തരുടെ ക്രിയേറ്റിവിറ്റിയും ഐഡിയയൊക്കെ അനുസരിച്ച് പല രൂപങ്ങൾ പലരും ഉണ്ടാക്കും. അപ്പോൾ ഞാൻ അത്രയൊന്നും ക്രിയേറ്റീവ് അല്ലാത്ത കാരണം ഇപ്പോൾ ട്രഡീഷണലായിട്ട് വീട്ടിൽ പണ്ട് അമ്മയും അമ്മമ്മയൊക്കെ ഉണ്ടാക്കിയത് കണ്ടിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അത്ര പെർഫെക്ഷനൊന്നും ഉണ്ടാവില്ല, പക്ഷെ നല്ലോണം ആർട്ടിസ്റ്റിക്കായി ചേരുന്നവർ നല്ല ഭംഗിയായിട്ട് പല രൂപത്തിൽ ചെയ്യുവേ. അങ്ങനെ കാമനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാമന് 3 പ്രാവശ്യം വെള്ളവും കൊടുത്ത് ഡോറും അടച്ച് രാത്രി ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. ഇനി ബാക്കി ചടങ്ങുകൾ പൂര ദിവസം രാവിലെ ആണ് തുടങ്ങുന്നത്.
ഇനി നമുക്ക് രാവിലെ എഴുന്നേറ്റ് വീടും പരിസരമൊക്കെ വൃത്തിയാക്കി കുളിച്ച് കാമന് വേണ്ടിയിട്ട് ഉപ്പും മധുരവും ഒന്നും ചേർക്കാത്ത പൂരക്കഞ്ഞി തയ്യാറാക്കിയിട്ട് വിളമ്പാം. വാഴയിലയിലും മാവിലയിലും പ്ലാവിലയിലും മൂന്ന് മൂന്നായിട്ടാണ് നമ്മൾ തയ്യാറാക്കി വിളമ്പുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ പൂരക്കഞ്ഞി റെഡിയായിട്ടുണ്ട്. കാമനെ വിളമ്പാൻ വേണ്ടി മാവിലയും പ്ലാവിലയും വാഴയിലയും മൂന്ന് മൂന്ന് കഷ്ണമായി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഹനി കുളിച്ചിട്ട് പൂവിട്ടണം. പൂവിട്ട ശേഷമാണ് നമ്മൾ കാമന് പൂരക്കഞ്ഞി നിവേദിക്കുന്നത്. അങ്ങനെ ഹനി രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി ഞങ്ങൾ പൂവിടാൻ പോവാണ്. പറഞ്ഞല്ലോ, ഇവിടെ നാട്ടിൽ നമ്മൾ പൂരത്തിന് ഉപയോഗിക്കുന്ന എല്ലാത്തരം പൂക്കളൊന്നും കിട്ടാത്ത കാരണം കുറച്ച് ചെണ്ടുമല്ലി പൂവൊക്കെ ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ് ചെയ്തത്. അങ്ങനെ എന്തായാലും പൂവിട്ടു. ഇനി പൂവിട്ട് കഴിഞ്ഞിട്ടാണ് നേരത്തെ പറഞ്ഞ ആ നിവേദ്യം നമ്മൾ കാമന് സമർപ്പിക്കുന്നത്.
ആ, മൂന്ന് പ്രാവശ്യം കുറച്ച് കുറച്ച് എല്ലാ ഇലയിലും. ആ,
അങ്ങനെ എല്ലാ ഇലയിലും ഇത് കാമന് വേണ്ടിയിട്ട് നിവേദ്യം സമർപ്പിച്ച ശേഷം നമ്മൾ ഡോർ അടച്ചിട്ട് Kama devan അത് കഴിക്കുക എന്നുള്ള സങ്കല്പത്തിൽ പുറത്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഡോറ് മുട്ടിയിട്ട് ഇതെടുത്തിട്ട് വെളിയിൽ കൊണ്ടുപോയി വെക്കും.
ഇനി ഡോറടച്ച് കാമന് കഴിക്കാൻ സമയം കൊടുക്കാം. ആ, പതുക്കെ തുറക്ക്. എന്നിട്ട് പതുക്കെ ഇത് ഓരോന്ന് പെറുക്കി പെറുക്കി അതിനകത്ത് വെക്ക്. താഴെ വീണ് കിടക്കുന്നതൊക്കെ എടുക്കണേ. ഇതാ ആ പൂവിൻ്റെ സൈഡിലതാ, ഇതാ അവിടെ താഴെ രണ്ടെണ്ണം. ഇതത് കുഞ്ഞി ആ മുറത്തിൻ്റെ അടുത്ത് തന്നെ. ആ, ഇനി കുഞ്ഞ് അത് കൊടുത്ത് വാ.
തമ്പാച്ചിന് ചോറൊക്കെ കൊടുത്തു.
ഞാൻ അവിടെ വെച്ച് പക്ഷിക്ക് കഴിക്കാൻ അവിടെ വെച്ച്.
ഇനി നമ്മൾ കാമന് കൊടുത്ത കൂടാണ്ട് ശർക്കരയും പഴമൊക്കെ ഇട്ടിട്ട് പൂരക്കഞ്ഞി സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കുക. നേരത്തെ കാമനുണ്ടാക്കിയ പൂരക്കഞ്ഞിയിൽ നമ്മൾ ശർക്കരയും ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ട് അതിനെ കൂടെ പഴവും മുറിച്ചിട്ടിട്ടാണ് പൂരക്കഞ്ഞി ഉണ്ടാക്കുന്നത്. പൂരക്കഞ്ഞി ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വൈകിട്ട് കാമനെ പറഞ്ഞയക്കുന്ന ചടങ്ങാണുള്ളത്. അപ്പോൾ കാമനെ പറഞ്ഞയക്കുന്ന സമയത്ത് ഇലയിൽ അടയുണ്ടാക്കി നിവേദിച്ചിട്ടാണ് കാമനെ പറഞ്ഞയക്കുന്നത്. ഉപ്പ് ചേർക്കാണ്ട് ശർക്കരയും തേങ്ങയും മാത്രം വെച്ചിട്ടുള്ള അടയാണ് ഉണ്ടാക്കുന്നത്. പ്ലാവിലയിലാണ് സാധാരണ അടയുണ്ടാക്കി കാമനെ നിവേദിക്കാറുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ഈ വർഷം കുറച്ച് പ്ലാവില കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതുകൊണ്ട് പ്ലാവിലയിൽ തന്നെ അടയുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടയൊക്കെ റെഡിയായി. അപ്പോൾ അപ്പോഴത്തേക്കും സന്ധ്യയായി, വിളക്ക് വെക്കേണ്ട സമയമായി. ഇനി നമ്മൾ പൂവിനും കാമനും വെള്ളം കൊടുത്തിട്ട് കാമനെ പറഞ്ഞേക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ കൊല്ലം നേരത്തെ കാലത്തെ വരണേ കാമാന്നും പറഞ്ഞിട്ടാണ് നമ്മൾ ഈ പൂവ് മുഴുവൻ വാരി ഒരു കൂടയിൽ നിറച്ചിട്ട് പ്ലാവിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പാലുള്ള മരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയിട്ടാണ് ഈ പൂവ് വെക്കാറ്. അപ്പോൾ ഇവിടെ എനിക്കതൊന്നും അവൈലബിൾ അല്ലാത്ത കാരണം ഞാൻ ടെറസിൽ തന്നെ ചെയ്യുകയാണേ. അപ്പോൾ ഹനിക്ക് കാമനെ അയക്കാൻ വേണ്ടിയിട്ട് കൂട്ടിന് ഹനീൻ്റെ ഒരു കുഞ്ഞു ഫ്രണ്ട് ആമിയും കൂടി വന്നിട്ടുണ്ട്.
വാരിക്കോ, ദയേച്ചി വാരുന്ന പോലെ. ആ
പറയ്.
ഈടാ ഹനിയേച്ചിന്റെ അടുത്ത് നിന്നോ.
വാ, ഇങ്ങോട്ട്, ആൺകുട്ടി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
Good girl.
ആ അങ്ങനെ വാരിക്കോട്ടാ.
ഇത് കണ്ടോ ആമി? ആമി ഇങ്ങോട്ട് വന്നേ.
ആ ഹനി, ഹനി വാര് ഹനി.
ആമി. ദേ ഇതാ.
അതെന്ത്?
അത് അതിന്റെ കൊലുസ് എരിക്കും പൂവും കൊണ്ടുണ്ടാക്കി.
അങ്ങനെ
ആ അയ്യോ, അതങ്ങനെ ആക്കല്ല, അതിനകത്ത് ഇട്.
അമ്മ വാരി വാരി.
ആ വാരിക്കോ. ആ അതെ,
വാരി വാരിട്ടോ
തുള്ളുവാ.
വാരി അവിടെ ഇരിക്കേ.
കാമണി വാരട്ടെ.
ആ
മോളെ, അടുത്ത വാരിയിലിട്ടോ.
ഒരു മിനിറ്റ്, കൈ എടുത്തോളൂ, എടുത്തോളൂ, കൈ എടുത്തോളൂ.
കൈ കൈ
ഞാൻ കൈ കൊടുക്കട്ടെ.
കൈ എടുക്കട്ടെ.
ആ എടുത്തോളൂ, ഒരു കൈ കുഞ്ഞെടുത്തോ, ഒരു കൈ ഒരു അതതിന്റെ കൂടി ഇട്ടോ.
കുട്ടികളെ അങ്ങനെ മോളേട്ടാ, അതിലിട്ടോ അമ്മോ.
ആ തമ്പച്ചിന്റെ വളയാണ്, തമ്പച്ചിന്റെ വള.
തമ്പാച്ചി അതിലിട്ട അത് മറയായിരിക്കും.
ഏ
അത് വേണ്ടാന്ന്, മറ്റേ വലുത് കണ്ടപ്പം ചെറുത് മതി, വലുത് മതി, മനസ്സിലായ?
ആ
ഇനി ഇവിടെ വരെ കുടിക്കും, ഇതിപ്പഴേ തീരൂല.
ഇത്.
അതെ, വരണേ കാമ പറഞ്ഞിട്ട് വാരേ.
നേരത്തെ കാലത്തെ വരണേ കാമ, നീ നിന്റെ കൊള്ളം കൂട്ടല്ലേ കാമ. വേറൊന്നും ഓർമ്മയില്ല.
അതെ, അത്ര ഓർമ്മയില്ല. പിന്നെന്താ പറയാ, കാഞ്ഞിരങ്ങാട്ട് ആറാട്ടിന്
മേമാരാ.
ഏച്ചിന്റെ
പോലേ കാമ, കുഞ്ഞങ്ങൽ താറാട്ടിന് പോണേ കാമ, അങ്ങനെയാ തോന്നുന്നു.
ആമിനാണ്.
ആ
അങ്ങനെ ഞങ്ങൾ പൂവൊക്കെ കൂടയിലാക്കി കുട്ടികൾക്ക് ഉത്തരിയൊക്കെ കെട്ടിക്കൊടുത്ത് കാമനെ അയക്കാൻ പോവാണേ. വിളക്കും കിണ്ടിയും എടുത്ത് ഉത്തരീയം അണിഞ്ഞ് കുട്ടികൾ പൂവ് കൂടെ തലയിലും വെച്ചിട്ടാണ് നമ്മൾ കാമനെ അയക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അപ്പം ഞങ്ങൾക്ക് അയക്കാൻ വേണ്ടി പ്ലാവോ മറ്റ് പാലുള്ള മരങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ടെറസിൻ്റെ മുകളിൽ തൂത്ത് വൃത്തിയാക്കിയ ഒരു സ്ഥലത്താണ് ഞാൻ കാമനെ അയക്കുന്നത്. അപ്പം ഞങ്ങൾ എല്ലാവരും ചേർന്ന് മുകളിലോട്ട് വരികയാണ്. ഇനി ഈ കാമനെ നമ്മൾ നേരത്തെ നിശ്ചയിച്ച സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചിട്ട് പൂവിന് വെള്ളം കൊടുത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ച അട രണ്ടെണ്ണം, അതിപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ പൂവിൻ്റെ ഉള്ളിൽ ഒളിപ്പിക്കും. എന്നിട്ട് അതായത് അതിൻ്റെ അകത്ത് വെക്കും. എന്നിട്ട് ഇത്തിരി നേരം കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു ആൺകുഞ്ഞിനെ വിളിച്ചിട്ട് ആ കുഞ്ഞ് അതിനകത്തുനിന്ന് ആ അപ്പം കണ്ടുപിടിച്ച് കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്ക് ആൺകുട്ടികളൊന്നുമില്ല, ഞങ്ങളുടെ ഒരു ക്ലോസ് ഫ്രണ്ട് അനിയൻ്റെ മാതിരി ഒരു കൊച്ചുണ്ട്. അപ്പം അവന്റെ കുഞ്ഞാണ് ഇപ്പോൾ കണ്ട ആമി. അപ്പം അവനെയാണ് ഞാൻ അപ്പം ഏൽപ്പിക്കാൻ വേണ്ടി, അപ്പം എടുക്കാൻ വേണ്ടി ഏൽപ്പിച്ചത്.
നിങ്ങൾ രണ്ടാളും മാറിക്കോ, കുഞ്ഞുങ്ങൾ രണ്ടും മാറ്.
ഇനി എല്ലാവരും മാറിക്കോ, നമുക്ക് കുറച്ച് സമയം കഴിക്കട്ടെ. കഴിച്ചിട്ട്.
വാമു.
10 minutes കഴിഞ്ഞിട്ട്.
ഇപ്പൊ സിമ്പിൾ അല്ലേ? പണ്ടത് ടാസ്ക് ഉണ്ടായിരുന്നു പണ്ടത്തെ കാലത്ത് കൊറേ.
അതെ അതെ, പക്ഷേ
എനിക്ക് കിട്ടുന്നില്ലല്ലോ. ആ, കിട്ടി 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 കിട്ടി. രണ്ടല്ലേ വെച്ചുള്ളൂ.
യെസ്,
ആ, രണ്ടെണ്ണം.
രണ്ടെണ്ണം.
രണ്ടെണ്ണം രണ്ടെണ്ണം കിട്ടിപ്പോയി.
യെസ്.
ആ നീ കഴിച്ചോ, നീ കഴിച്ചോ, നീ കഴിച്ചോ. എന്നിട്ട് ഒരെണ്ണം ആമിക്കും കൊടുത്തു.
ആമു ആമു.
അത് കൊടുക്കുക ഹനി.
ആമു, അപ്പം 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 കിട്ടിയ ചട്നി.
ചൂടുണ്ടാ?
ആ.
ചൂടുണ്ടോ? അങ്ങനെ ഞങ്ങളുടെ ഈ വർഷത്തെ പൂരോത്സവം സമാപിച്ചു. അപ്പോൾ മോന്തിന് വേറൊരു സ്ഥലത്ത് പോകാനുണ്ടായിരുന്ന കാരണം കാമനെ അയക്കുന്നതിന് വേണ്ടി മോന്തിന് പങ്കെടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് വൈകി വന്നിട്ട് മോന്ത് അപ്പമൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വടക്കൻ മലബാറുകാരുടെ പൂരത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പം ബാക്കി സ്ഥലത്തുള്ള മാതിരി ബാക്കി തെക്കൻ ജില്ലകളിലൊന്നും ഉള്ള പോലെയുള്ള ഒരു കൺസെപ്റ്റേ അല്ല ഞങ്ങൾക്ക് പൂരം എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, ഇപ്പോൾ Kama devan പുനരുജ്ജീവിച്ചതിന് ശേഷം ദേവന്മാർ സന്തോഷത്തോടെ നൃത്തം ചെയ്തു എന്ന് പറയപ്പെടുന്നുണ്ട്. ആ നൃത്തത്തിൻ്റെ ഒരാവിഷ്കാരം ഇപ്പോഴും ഞങ്ങളുടെ നാട്ടിലൊക്കെ നടക്കുന്നുണ്ട് പൂരക്കളി എന്നുള്ള പേരിൽ. അപ്പോൾ എല്ലാ ഒരു ക്ഷേത്രങ്ങളിലും ഒക്കെ ഞങ്ങൾ ഈ പൂരക്കളി ആഘോഷം നടക്കാറുണ്ട്. ഞങ്ങളുടെ പൂരത്തിൻ്റെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you for watching.